ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മുടെ ആ 4 കോംബോ ഉള്ള ഒരു വീഡിയോയ്ക്ക് ശേഷം പലരും എന്നോട് ചോദിക്കുകയുണ്ടായി, നാടൻ വലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. നമ്മൾ നാടൻ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോസ് ഇടാറുണ്ട്. അപ്പോൾ വലിയ പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മുടെ കയ്യിൽ ഒരുപാടൊന്നും ഇല്ല. ചെടികൾ, വലിയ ചെടികൾ, വലിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ 6 ഇഞ്ച് പോട്ട് സൈസ് പ്ലാന്റ്സിൻ്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏതാനും ചെടികൾ നമുക്ക് കുറച്ച് ബാക്കിയുണ്ട്. ആ ചെടികളെല്ലാം കൂടെ വെച്ചിട്ട് കുറച്ച് പേർക്കായിട്ട് ഒരു നാടൻ കോമ്പോ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതാണ്. അതിൽ ആദ്യത്തെ ആളാണ് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ. ബ്രിട്ടീഷ് ക്യൂൻ്റെ ഈ ചെടികളാണ് നമുക്കിപ്പോൾ ഈ കോംബോയിൽ അവൈലബിളായിട്ട് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആൾ കമ്മൽ റോസാണ്. നമ്മുടെ നാടൻ കമ്മൽ റോസ്, നിറയെ പൂക്കളുണ്ടായിട്ട് ഇങ്ങനെ കമ്മൽ കമ്മൽ പോലെ നിൽക്കുന്ന ഒരു റോസാണ്. ബഞ്ചായിട്ട് പൂക്കുന്ന റോസാണ്. നല്ല പടർന്ന് വളരുന്ന മിനിയേച്ചർ ടൈപ്പ് റോസുകളാണ്. അടുത്തത് യെല്ലോ ക്രിക്രി റോസാണ്. യെല്ലോ ക്രിക്രി റോസിൻ്റെയും 6 ഇഞ്ച് പോട്ട് സൈസ് ചെടികളാണ് നമ്മുടെ കയ്യിൽ കോംബോയിൽ ഉള്ളത്. അടുത്തത് പിങ്ക് ബട്ടൺ റോസുകളാണ്. പിങ്ക് ബട്ടൻ്റെ കുറച്ച് വലിയ പ്ലാന്റ്സ്, വലിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നാടൻ അത്ര വലിയ പ്ലാന്റ്സ് ഉണ്ടാകത്തില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. 6 ഇഞ്ച് പോട്ട് ചെടികളാണ്, അത്രയും വേരൂടിയ ചെടികളാണ്. അടുത്തത് റെഡ് റിച്ച് റോസുകളാണ്. അപ്പോൾ ഇത്രയുമാണ് കോംബോ. നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ള ചെടികൾ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന സൈസാണ് നമ്മൾ കോംബോയിൽ അയച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ചെടികൾ. ഇവിടെ ഇരുന്ന് പൂക്കൾ കൊഴിഞ്ഞു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ചെടികൾ അത് തന്നെയാണ്. നന്നായിട്ട് നീണ്ടു വളർന്നിട്ടുള്ള ചെടികളാണ് ഈ കമ്മൽ റോസുകൾ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് പിങ്ക് ബട്ടൺ റോസുകളാണ്. നാടനാണ്, എല്ലാം നാടനാണ്, ഓൺ റൂട്ടഡ് ആണ്. അപ്പോൾ ഓൺ റൂട്ടഡ് ആണോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ റെഡ് റിച്ച് റോസുകൾ. അത് നല്ല രീതിയിൽ വേരോടിയിട്ടുള്ള ചെടികളാണ് റെഡ് റിച്ച് റോസുകൾ. അപ്പോൾ ഈ ഒരു കോംബോയുടെ റേറ്റ് വരുന്നത് 459 പ്ലസ് CC ആണ്. റോസുകൾ ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി പറയാം. ബ്രിട്ടീഷ് ക്യൂൻ, നാടൻ കമ്മൽ റോസ്, നാടൻ യെല്ലോ ക്രിക്രി റോസ്, നാടൻ പിങ്ക് ബട്ടൺ, നാടൻ റെഡ് റിച്ച് റോസ്. ഇതാണ് നമ്മുടെ കോംബോ. ഇനി അടുത്ത കോംബോ, ഇതിനകത്ത് ഒരു ബഡ് റോസ് കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കോംബോയിലേക്ക് കടക്കാം. നമ്മളെ ഭ്രമിപ്പിക്കുന്ന, നിറം കൊണ്ടും ഭംഗി കൊണ്ടും നമ്മളെ ഭ്രമിപ്പിക്കുന്ന ഒരു റോസാണ് ബേബി
ബേബി റൊമാൻറ്റിക്ക. ബേബി റൊമാൻറ്റിക്ക ഒരുപാട് പേർ എന്നോട് ചോദിച്ചിട്ടുണ്ട് കോംബോ ആയി ഇടാം.
ചെടികൾ. ഏകദേശം ഒരു 10 എണ്ണത്തിനകത്ത് ചെടികൾ മാത്രം നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഈ കോംബോയിലെ അടുത്ത, അതായത് അടുത്ത കോംബോയിലെ ആദ്യത്തെ ആളാണ്. നമ്മുടെ നാട്ടിൽ വന്ന് വിരിഞ്ഞതിന് ശേഷമുള്ള ഒരു ഭംഗിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി അടുത്ത ആൾ, അതായത് ഈ കോംബോയിൽ രണ്ടേ രണ്ട് പേർ മാത്രമാണുള്ളത്. രണ്ടാമത്തെ ആളാണ് മറ്റാരുമല്ല, നമ്മുടെ ക്രീപ്പർ ജാക്കിയാണ്. നാടൻ ഓൺ റൂട്ടഡ് റോസാണ്. അപ്പോൾ 10 കോംബോയ്ക്കകത്ത് മാത്രമാണ് നമുക്ക് ഈ ഒരു കോംബോ ഉള്ളത്. അപ്പോൾ പ്രത്യേകമായിട്ടുള്ള ഒരു എന്താ പറയുക, ആവശ്യപ്രകാരമാണ് ഞാൻ ഈ കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നല്ല സ്ട്രോങ് സ്ട്രോങ് പ്ലാന്റ്സ് ആണ്. ബേബി റൊമാൻറ്റിക്ക അതിന് കുറച്ച് ഇലകൾ കുറവുണ്ട്. അപ്പോൾ അത് ആദ്യമേ തന്നെ അങ്ങനെയാണ് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും മുളച്ച് കിട്ടിയ ഒരു പ്ലാന്റാണ് ബേബി
റൊമാൻറ്റിക്ക.
അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് കോംബോ. ഈ രണ്ടാമത്തെ കോംബോയുടെ റേറ്റ് എന്ന് പറയുന്നത് 250 പ്ലസ് CC ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് കോംബോയും ഇഷ്ടമായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ രണ്ട് കോംബോയിൽ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജാണ് ഇടേണ്ടത്. എത്രയും വേഗം ഇടണം. രണ്ട് സെറ്റ് ചെടികളും വളരെ കുറവാണുള്ളത്. അപ്പോൾ നാടൻ ക്രീപ്പർ ജാക്കിയും ബഡ് ബേബി റൊമാൻറ്റിക്കയുമാണ് രണ്ടാമത്തെ കോംബോ സെറ്റ്. പിന്നെ കോംബോയിൽ പെടാത്ത ഏതാനും ചെടികൾ നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിരിക്കുന്നത് വളരെ വില കുറച്ച്, ഞാൻ നന്നായിട്ട് വില കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ. അതുപോലെ നാടൻ ചെടികളിൽ നമ്മുടെ കയ്യിൽ ഇനിയുള്ളത് ഒരു കരിഷ്മ റോസ് ചെറുത് ഒരെണ്ണം മാത്രമാണുള്ളത്. പിന്നെയുള്ളത് റെഡ് ക്രിക്രി റോസ് ഒന്ന് രണ്ടെണ്ണമുണ്ട്. കോംബോ ഇടാനായിട്ട് ഒന്നും നമ്മുടെ കയ്യിൽ ബാക്കിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാന്റ്സിൻ്റെ അവസ്ഥ. പിന്നെ ബഡ് റോസ് നമ്മുടെ കയ്യിൽ ഓറഞ്ച് ഫ്ലോറിബണ്ട, അതുപോലെ സുമ റോസ് ഇവയൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഏകദേശം എല്ലാ സ്റ്റോക്ക് ഔട്ടാണ്. ഇനി പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമുക്ക് വരുന്നത്. അതിന് മുന്നേ എന്തെങ്കിലും വിലക്കുറവുള്ള വീഡിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അതുവരെയൊക്കെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അതുപോലെ മറ്റൊരു കാര്യം, കോംബോ ഓർഡർ ചെയ്യുന്നവർ കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് വളരെ കാമായിട്ട് വെയിറ്റ് ചെയ്യുക. ഈ ആഴ്ചയിൽ എടുക്കുന്ന ഓർഡറുകൾ നമ്മൾ അടുത്ത ആഴ്ചയിൽ തന്നെ അയച്ചു തീർക്കുന്നതായിരിക്കും. DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. അതുപോലെ ട്രാക്ക് ID എല്ലാവർക്കും തരില്ല, വേണ്ടെന്നവർ എന്നോട് ചോദിക്കണം. അപ്പോൾ മാത്രമാണ് എല്ലാവർക്കും ഇട്ട് കൊടുക്കാനുള്ള സാങ്കേതികമായ ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സെൻറ്റ് റോസും അതേപോലെ വൈറ്റ് ക്ലൈമർ റോസും ആ കോംബോ ഇപ്പോഴും നിലവിലുണ്ട്. 120 രൂപയാണ് രണ്ടെണ്ണത്തിനും കൂടി. നല്ല സ്ട്രോങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ബാക്കി രണ്ട് കോംബോയും ഏകദേശം കഴിഞ്ഞു. മൂന്ന് കോംബോയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ബാക്കിയുള്ളത് ഓറഞ്ച് ഫ്ലോറിബണ്ടയും സുമാ റോസുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ മത്സര വീഡിയോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ചോദ്യം ഇന്നത്തെ വൈകിട്ടത്തെ വീഡിയോയിൽ രാവിലത്തെ ഷോർട്ട് വീഡിയോയുടെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതെല്ലാം ഒന്ന് പങ്കെടുക്കുക. നമ്മൾ എത്രയും വേഗം തന്നെ എല്ലാത്തിൻ്റെയും മത്സരവുമായിട്ട് വലിയൊരു ലോങ് ലോങ് വീഡിയോ മത്സരവുമായിട്ട് വരുന്നുണ്ട്. അതിൽ മത്സരഫലങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ 5K എന്ന ഒരു വലിയ നേട്ടത്തിലേക്ക് കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയും എൻ്റെ കൂടെ നിന്ന് എൻ്റെ പ്ലാന്റ്സ് എല്ലാം വാങ്ങി അവരെ വളരെ സ്നേഹത്തോടു കൂടി വളർത്തി എന്നെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പേർക്കും, ഒരുപാട് ഒരുപാട് പേരുണ്ട്. എനിക്ക് എണ്ണമറ്റാത്ത ഒരുപാട് ആൾക്കാരുമായിട്ട് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിലാണ്, സ്നേഹത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും നമ്മുടെ ചാനൽ വളരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളിനിയും നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.